നമസ്കാരം ചേട്ടാ.
നമസ്കാരം. ഗിരീഷ് രാവിലെ വന്നല്ലേ?
അതെ, രാവിലെ എത്തി.
ആ,
സിദ്ധാർത്ഥ, prabhavathi ക്ക് എങ്ങനെയുണ്ട്?
വലിയ പ്രശ്നമില്ല.
ഞാൻ സ്ഥാനാർത്ഥി ഒന്ന് കാണാൻ വന്നതാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞത്. വിശ്രമിക്കുക. കഴിവതും സന്ദർശനങ്ങൾ ഒഴിവാക്കാനാ പറഞ്ഞത്.
ഒരു 5 മിനിറ്റ്, എനിക്ക് ഉടനെ പോകാൻ വേണം. സ്റ്റേറ്റ് കമ്മിറ്റി ഉള്ളതെന്ന്. അതിനു മുമ്പ് സ്ഥാനാർത്ഥിയെ കണ്ട് ഒന്ന് സംസാരിച്ചിട്ട് പോകാന്ന് കരുതി.
അല്ല, ഡോക്ടറുടെ പെർമിഷൻ ഇല്ലാതെ എങ്ങനാ?
സിദ്ധാർത്ഥ, കാര്യം നിങ്ങളുടെ ഭാര്യയായിരിക്കാം, പക്ഷേ KDFന്റെ സ്ഥാനാർത്ഥിക്കാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ഇതിപ്പോ പാർട്ടി ഓഫീസല്ലല്ലോ. ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, വളരെ അത്യാവശ്യമുള്ളവർ മാത്രം കയറിയാൽ മതിയെന്ന്.
വളരെ അത്യാവശ്യക്കാരാ ഞങ്ങളും.
രാഘവ, എന്താ ഇത്? സിദ്ധാർത്ഥ, ഒരു തർക്കത്തിന്റെ കാര്യമില്ല. ഞങ്ങളെ സ്ഥാനാർത്ഥിയെ തല്ലിച്ചതച്ച് ഹോസ്പിറ്റലിൽ ഇട്ടിരിക്കല്ലേ? അപ്പോ അവരെ കാണാനുള്ള ബാധ്യത ഞങ്ങൾക്കില്ലേ?
സാറിന് അമ്മയെ കാണാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഈ ഒരു ചുറ്റുപാടില് അമ്മയൊന്ന് വിശ്രമിക്കാൻ വിടുന്നില്ലേ നല്ലത്.
മോനെ, ആശുപത്രി ഒരു തർക്കസ്ഥലമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും KDFന്റെ സ്ഥാനാർത്ഥിയെ ശാരീരികമായി ആക്രമിച്ച് കീഴ്പ്പെടുത്താന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ പോണില്ല.
ഈ സംഭവത്തെക്കുറിച്ച് ഞാൻ അന്വേഷിക്കും. എന്റെ വീട്ടിൽ കയറി എന്റെ ഭാര്യ തല്ലുക എന്ന് വെച്ചാ അത് ഗൃഹനാഥനായ എന്നെ ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് നിങ്ങളും അന്വേഷിക്കണം.
ഒരു കാര്യം സിദ്ധാർത്ഥ മനസ്സിലാക്കണം, ഞങ്ങളുടെ പ്രവർത്തകരുടെ ക്ഷമ ഒരു ദൗർബല്യമായിട്ട് കാണരുത്. പകരത്തിന് പകരന്ന് ഞങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ അവസ്ഥ എന്താവുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി.
താങ്കൾ കേരളത്തിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്. എന്നെപ്പോലുള്ള ആളുകൾ രാഷ്ട്രീയം മറന്ന് ബഹുമാനിക്കുന്ന ആള്. ദയവേത് ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യരുത്.
ഇല്ലടോ, ഭാര്യ എന്ന നിലയ്ക്ക് സിദ്ധാർത്ഥൻ തീർക്കുന്ന ഈ പ്രതിരോധത്തെ സന്തോഷത്തോടുകൂടി തന്നെ ഞാൻ സ്വീകരിക്കുന്നു. അതുപോലെ കുടുംബത്തിലെ രാഷ്ട്രീയ വേർതിരിവ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ തിരിഞ്ഞാൽ അത് പ്രശ്നമാവും.
സർ, ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ സംസാരിക്കരുത്. ആശുപത്രിയാ.
ആ, അപ്പൊ സ്ഥാനാർത്ഥിക്ക് കാര്യങ്ങൾ അറിയാം. എന്തായാലും ജയദേവൻ വന്നിരുന്നു ഭാര്യ അറിയിച്ചേക്ക്.
രാഘവ, പോവാ.
പോവാ.
ഗിരീഷേ, വൈകിട്ട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കൊന്ന് വരണം, കുറച്ച് സംസാരിക്കാനുണ്ട്.
ശരി.
സിദ്ധാർത്ഥ, നിങ്ങളുടെ സ്ഥാനാർത്ഥിക്കാണ് ഇങ്ങനെ ഒരു ഗതി വന്നിരുന്നെങ്കിൽ നിങ്ങൾ സഹിക്കുവോ? ഇല്ല, സഹിക്കില്ല. ദേ, അതിര് വിട്ട് ഒരു കളിക്ക് നിൽക്കണ്ട.
രാഘവ.
രാഘവേട്ടാ പ്ലീസ്.
prabhavathi യെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കിയതിനെ ചൊല്ലി സിദ്ധാർത്ഥനും ജയേട്ടനും തമ്മിൽ സംസാരമുള്ളതായി ഞങ്ങൾ അറിഞ്ഞു. അത് കഴിഞ്ഞ് വൈകാതെ ആക്രമണവും ഉണ്ടായി. എവിടെയൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്. ഇത് ആസൂത്രിതമായ ആക്രമണമാണ്. ഇത് വെറുതെ വിടില്ല. പോട്ടേടോ.
ആ അമ്മേ,
മോളെ, prabhavathi ക്ക് എങ്ങനെയുണ്ട്?
ആഴത്തിലുള്ള മുറിവാ, ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല.
ആരാ എന്താന്നൊക്കെ അറിഞ്ഞോ?
പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ആരോപണങ്ങളൊക്കെ ഇവിടെ അച്ഛന്റെ നേർക്കാ വരുന്നത്.
അയ്യോ,
എനിക്കെതിരെ അമ്മ മത്സരിക്കുന്നതിന്റെ പകയാണെന്നാ KDFകാര് വാർത്ത പ്രചരിപ്പിക്കുന്നേ. അച്ഛനും പാർട്ടിക്കാരും ചേർന്ന് ഗുണ്ടകളെ അയച്ചു, എനിക്കും അറിവുണ്ടെന്ന്, അങ്ങനെയൊക്കെ ആരോപണങ്ങള്.
അതൊക്കെ വലിയ കുഴപ്പാവില്ലേ മോളെ? എന്റെ ഈശ്വരാ.
പേടിക്കണ്ട അമ്മേ, എല്ലാരും അതൊന്നും വിശ്വസിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനൊരു വെട്ടിത്തം എതിർ പാർട്ടിക്കാർ കാണിക്കില്ലെന്ന് ആൾക്കാർക്കറിയാം. ആ രീതിയിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്. എന്തായാലും അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക. ഞങ്ങളുടെ പാർട്ടിയെയും അച്ഛനെയൊക്കെ അമ്മ സംശയത്തിൽ നിർത്തിയ ഒരല്പം ബുദ്ധിമുട്ടാവും.
ഒരു സമാധാനത്തിലും സന്തോഷത്തിലും വരികയായിരുന്നു, എല്ലാം അവസാനിച്ചു.
അമ്മ വിഷമിക്കാതെ, പോലീസ് യഥാർത്ഥ പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യും.
ആ സിദ്ധാർത്ഥൻ സാർ അവിടെയുണ്ടോ?
ആ, അച്ഛനിപ്പോ അമ്മയെ കാണാൻ പോയിരിക്ക.
ആ
ഞാൻ വിളിക്കാം അമ്മേ.
ശരി.
എങ്ങനെയുണ്ട് പ്രഭ?
എല്ലാം ചെയ്തു വച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ ആരോഗ്യസ്ഥിതി അന്വേഷിച്ചു വന്നിരിക്കുകയല്ലേ?
രാഷ്ട്രീയമൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ചോദിച്ചതിന് ഉത്തരം പറയും. എങ്ങനെയുണ്ട്?
എന്തിനാ സിദ്ധു അഭിനയിക്കുന്നത്? മനസാക്ഷിയോടെങ്കിലും ആത്മാർത്ഥത കാണിക്ക്. അടിച്ചു കൊല്ലാൻ ആളെ വിട്ടിട്ട് വന്ന് ചോദിക്കുന്നു എങ്ങനെയുണ്ടെന്ന്.
വേണ്ട, താൻ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയേക്കാം.
ഉത്തരം മുട്ടിയപ്പോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടുകയാണല്ലേ? കൊല്ലുന്നെങ്കിൽ സിദ്ധു കൊല്ല്. ദാ ഇപ്പോഴും ആവാം. ഞാൻ എതിർക്കില്ല. കയ്യും കെട്ടി നിന്നു തരാം. അല്ലാതെ ആളെ വിട്ട് ആക്രമിക്കാതെ, ഭീരുവാകാതെ.
കുറ്റം ചെയ്യാതെ ആരോപണം കേൾക്കാനുള്ള യോഗം എൻ്റെ ജാതകത്തിലുള്ളതാ. മീരാ കേസിൽ അങ്ങനെയായിരുന്നു. ബലരാമൻ ആത്മഹത്യ ചെയ്തതിലും ഞാൻ ജയിലിൽ കിടന്നു. ഇപ്പൊ അതാ ഇങ്ങനെ. ആയിക്കോ പ്രഭ, എന്ത് വേണോ ആയിക്കോ, എനിക്കത് ശീലമായി.
പഴയ ഉദാഹരണങ്ങൾ വെച്ചിട്ടൊന്നും ഇതിപ്പം ന്യായീകരിക്കാൻ നോക്കണ്ട. സിദ്ധുവും കൂടി അറിഞ്ഞിട്ട് തന്നെ ആകണം ഈ ആക്രമണം നടന്നിട്ടുള്ളത്. സിദ്ധുവിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ അടുത്തിരുന്ന് കണ്ടവളാ ഞാൻ.
താൻ എന്ത് കണ്ടു? ഞാൻ തല്ലാൻ ആളാ വിടുന്നതോ? അങ്ങനെ ഒരു സംഭവം പറ. ഏതായാലും എന്നെക്കുറിച്ചുള്ള ധാരണകൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. തനിക്കിപ്പോൾ വിശ്രമം വേണം. തർക്കിച്ച് BP കൂട്ടി കുഴപ്പങ്ങൾ ഉണ്ടാക്കണ്ട. ഞാൻ പോകുന്നു.
ഹലോ,
എത്ര കൊടുത്തു?
മനസ്സിലായില്ല.
ആക്രമിക്കാൻ വേണ്ടി prabhavathi തന്നെയല്ലേ ആൾക്കാരെ ഏർപ്പാടാക്കിയത്. ഓരോരുത്തർക്കും എത്ര വെച്ച് കൊടുത്തു എന്ന് ചോദിച്ചതാ.
ഇങ്ങനെ മുൻകൂർ ജാമ്യമെടുത്തു എന്ന് കരുതി രക്ഷപ്പെടാൻ പോകുന്നില്ല.
തല്ലിത്തോൽപ്പിക്കാൻ നോക്കിയവര് ഒരുങ്ങിയിരുന്നു. അഴിയെണ്ണും. വെറുതെ വിടാൻ പോകുന്നില്ല മത്സരാർത്ഥിയെയും സ്പോൺസറെയും.
ഈ സ്പോൺസർ മത്സരം ജയിപ്പിക്കാൻ പാതിരാത്രി ആളെ അയക്കില്ല. അങ്ങനെയെങ്കിൽ അതെന്നേ ആവാമായിരുന്നു. വളഞ്ഞ വഴിയൊക്കെ പ്രഭാവതിക്കല്ലേ. ഒരു പഴഞ്ചൊല്ലുണ്ട്, അതിബുദ്ധി ആപത്ത്. ഈ തല്ല് നാടകം ജനങ്ങൾക്കിടയിൽ പൊട്ടി പാളീസാവാൻ പോവാ.
അറസ്റ്റ് നടക്കുന്നത് വരെ ഉപമയും ഉൽപ്രേക്ഷയുമൊക്കെ പറഞ്ഞു. ബാക്കി സാഹിത്യം പോലീസ് പറയും. എന്തായാലും എന്നെ തല്ലാനയച്ചത് ഒരു കണക്കിന് നന്നായി. എനിക്ക് 10 വോട്ട് കൂടുതൽ കിട്ടും. തെരഞ്ഞെടുപ്പിൽ വോട്ടാണ് മുഖ്യം.
ഈ വിഷയത്തില് പ്രവർത്തകരാകെ പ്രകോപിതരായിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥിയെ ആക്രമിച്ചതിന് പകരം ചോദിക്കണമെന്നൊരു പൊതുവികാരം രൂപപ്പെട്ടിരിക്കുക.
പ്രാദേശികമായിട്ട് അവിടെ ഇവിടെയും ചെറിയ രീതിയിൽ VDF പ്രവർത്തകരുമായിട്ട് സംഘർഷം തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാനും കേട്ടു.
വലിയ പ്രശ്നങ്ങളാവാതെ ജയേട്ടനൊക്കെ ഇടപെട്ട് പ്രവർത്തകരെ തണുപ്പിച്ച് നിർത്തിയിരിക്കുക. പക്ഷെ ഇനി തടസ്സം പിടിച്ചിട്ട് കാര്യമില്ല.
തെരഞ്ഞെടുപ്പിനിടയിൽ നമ്മൾ പകരം വീട്ടിൽ ഇറങ്ങരുത്. പോലീസ് ഊർജിതമായി അന്വേഷിക്കുകയല്ലേ, പ്രതികളെ പിടിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
പ്രതികളെ അവന്മാരുടെ പോലീസ് പിടിക്കാനോ? നടക്കുന്ന കാര്യമാണോ ഗിരീഷേ?
അല്ല രാഘവ, ഗിരീഷ് പറഞ്ഞത് ഒരു കണക്കിന് ശരിയാ. തെരഞ്ഞെടുപ്പ് സമയത്ത് സംഘർഷം ഒഴിവാക്കുന്നതാണ് നല്ലത്.
അപ്പൊ നമ്മൾ കിട്ടിയ തല്ലും വാങ്ങി മിണ്ടാതിരിക്കണമെന്നാണോ ജയേട്ടൻ പറയുന്നത്?
തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, റിസൾട്ട് വരുന്നവരെ ഒരു സംഘർഷവും ഞാൻ സമ്മതിക്കില്ല രാഘവ.
ഗിരീഷിന്റെ ഭാര്യയുടെ അച്ഛൻ സിദ്ധാർത്ഥൻ തന്നെയാവും സ്വന്തം ഭാര്യയ്ക്കെതിരെ കൊട്ടേഷൻ കൊടുത്തത്.
എന്തിനാ രാഘവേട്ട എന്നെ ഇതിലേക്ക് വലിച്ചഴക്കുന്നത്? ഞാനും സിദ്ധാർത്ഥൻ സാറും രണ്ട് വ്യക്തികളല്ലേ?
സിദ്ധാർത്ഥന്റെ രീതികൾ കുറച്ച് മാറിയിട്ടുണ്ട്. ആശുപത്രി പോയപ്പോ നമ്മുടെ സ്ഥാനാർത്ഥിയെ കാണാൻ സമ്മതിച്ചില്ല. അതൊക്കെ BDFന്റെ തീരുമാനമായിരിക്കാം. എന്തായാലും പോലീസ് നടപടിക്ക് വേണ്ടി ഒരാഴ്ച നമ്മൾ കാക്കുന്നു. അവരുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടികളൊന്നും വരുന്നില്ലെങ്കിൽ ബാക്കി അപ്പൊ നോക്കാം. എന്താ രാഘവ?
ഓ,
ഗിരീഷേ, ഇപ്പോ കൺവെൻഷന് മുമ്പ് ഒരു മീറ്റിംഗ് ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അറിയാലോ. പാർട്ടിക്ക് ഇത് ജീവൻ മരണ പോരാട്ടമാണ്. രാമപുരം നേടിയേ പറ്റൂ.
അപ്പോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിന് പൊതുസമ്മതനായ ഒരു വ്യക്തി വേണം. ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പ്രാപ്തിയുള്ള ഒരു പ്രവർത്തകൻ. പരത്തി പറയാനില്ല, ഗിരീഷിനെയാണ് പാർട്ടി ആ ചുമതല ഏൽപ്പിക്കുന്നത്.
ഏയ്, അത് പറ്റില്ല, അത് ശരിയാവില്ല.
ഗിരീഷ് ഒഴിഞ്ഞു മാറണ്ട. പാർട്ടി സംസ്ഥാന തലത്തിൽ തീരുമാനിച്ച കാര്യമാണ്. സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എല്ലാവരും ഏകണ്ഠമായിട്ട് നിർദ്ദേശിച്ചത് തന്റെ പേരാ.
ഏയ്, അത് ശരിയാവില്ല ചേട്ടാ. അറിയാലോ, രണ്ട് മുന്നണികളിലെ സ്ഥാനാർത്ഥികൾ എന്റെ വീട്ടിലല്ലേ.
അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഗുണം.
ആ,
തനിക്ക് രണ്ട് സ്ഥാനാർത്ഥികളുടെ നീക്കങ്ങൾ അടുത്തെന്ന് അറിയാൻ പറ്റും. അതാണ് ഒന്ന്. രണ്ട്, തന്നെപ്പോലെ മികച്ചൊരു പ്രഭാഷകനെയും സംഘാടകനെയും ഇവിടെ പാർട്ടിക്ക് വേറെ കിട്ടില്ല.
അതെ, ആ
താൻ ഒഴിഞ്ഞു മാറണ്ട. നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവീനറായി തന്നെ ഞാൻ നിർദ്ദേശിക്കും. കമ്മിറ്റിയിൽ അത് അംഗീകരിക്കണം.
അതല്ല ചേട്ടാ, ഞാനിത് രാഘവേട്ട, എന്താ ഇത്? ഇതെങ്ങനെ ശരിയാവും?
പാർട്ടി ഏൽപ്പിച്ച ചുമതലയാണ്, ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. വാ.
അമ്മേ,
പത്രക്കാരെ അറിയിച്ചോ? അല്ല, ആശുപത്രിയിൽ KDF സ്ഥാനാർത്ഥിയെ കാണാൻ VDF സ്ഥാനാർത്ഥി വരുന്ന കാര്യം അറിയിച്ചോന്ന് വാർത്തയാക്കല്ലോ. VDF സ്ഥാനാർത്ഥി ദേവികയുടെ വിശാല ഹൃദയത്തെക്കുറിച്ച് എഴുതി പിടിപ്പിക്കാലോ, വോട്ട് കിട്ടും.
ഞാൻ അമ്മയെ കാണാനാ വന്നത്, പബ്ലിസിറ്റി ഉണ്ടാക്കാനല്ല.
ആ, ഈ വാചകം തലക്കെട്ടായിട്ട് കൊടുക്കാം. കുറച്ച് നേരത്തെ നിങ്ങളുടെ പാർട്ടിയുടെ നേതാവും വന്നിട്ടുണ്ടായിരുന്നു, സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്. ഇപ്പതാ സ്ഥാനാർത്ഥിയും. സന്തോഷമായി.
അമ്മേ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇങ്ങനെ ഒരു വാർത്ത കേട്ട് ഞാൻ എന്തുമാത്രം വിഷമിച്ചുന്നോ?
എന്തിനാ വിഷമിച്ചേ? ഞാൻ ചത്തില്ലല്ലോ എന്ന് വെച്ചിട്ടാണോ?
പ്ലാൻ ചെയ്തത് പാളിപ്പോയതിന്റെ വിഷമാണോ?
ദയവ് ചെയ്ത് ഇങ്ങനൊന്നും പറയല്ലേ അമ്മേ. ഞാൻ ആകെ തളർന്നിരിക്കുക. പുറത്ത് രജനി ചേച്ചി ഓരോന്ന് പറയുന്നുണ്ട്.
അത് കേട്ടപ്പോ അങ്ങ് ഉരുകിപ്പോയി അല്ലേ? നേതാവും സ്ഥാനാർത്ഥിയും അഭിനയിച്ച് മരിക്കുക. ഒരു കാര്യം ചെയ്, എനിക്ക് അടിയേറ്റതിൽ ഒരാഴ്ചത്തെ ദുഃഖാചരണം പ്രഖ്യാപിക്ക്.
അമ്മേ,
കൂടുതലൊന്നും പറയുന്നില്ല.
ഭക്ഷണം കഴിക്കാൻ സമയമായില്ലേ? ഞാൻ എടുത്തു തരാം.
നിക്ക്, ഞാനെടുത്ത് കഴിച്ചോളാം.
ഞാൻ എടുത്തു തന്നാ അമ്മ കഴിക്കില്ലേ?
കൊല്ലുന്നതിന് മുമ്പുള്ള ആഹാരം കൊടുക്കലാണോ?
അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അമ്മയെ വിഷമിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മ ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
കരച്ചിലും പിഴിച്ചിലും ഒക്കെ ഇല്ലാതാവാൻ ഞാനൊരു വഴി പറയാം. മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെ, അന്നനുസരിച്ചില്ല. ഇന്നെന്റെ ഈ അവസ്ഥ കണ്ടിട്ടെങ്കിലും മനസ്സ് മാറുന്നെങ്കിലും മാറട്ടെ എന്ന് വെച്ച് പറയുക. മത്സരത്തിൽ നിന്ന് നീ പിന്മാറണം. സിദ്ധു എത്ര നിർബന്ധിച്ചാലും ശരി, നീ മത്സരത്തിന് നിൽക്കരുത്, മാറണം. എങ്കിലെല്ലാം ശരിയാവും. എന്തു പറയുന്നു?
എനിക്ക് ആ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ലമ്മേ.
എന്നുവെച്ചാ നീ മത്സരിക്കാൻ ഉറച്ചു നിൽക്കുകയാണെന്നല്ലേ?
ഇനി ഒരു പിന്മാറ്റം നടക്കുന്ന കാര്യമല്ലാന്ന് അമ്മയ്ക്ക് തന്നെ വ്യക്തമായിട്ടറിയാം.
അതെന്താ പിന്മാറ്റം നടക്കാത്തത്? മത്സരിക്കാനില്ലെന്ന് നീ പാർട്ടിയെ അറിയിച്ചാ മതി. അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞാലും മതി.
അവരോടൊക്കെ പറയാം, പക്ഷേ എന്റെ മനസാക്ഷിയോട് എന്ത് പറയും?
ഓ, അതാണോ മനസാക്ഷിയോടെന്ത് പറയുമെന്നാണോ? മനസാക്ഷിയോട് പറയാൻ മടിയാണെങ്കിലേ ഒരു കത്തെഴുതിയാലും മതി. ഡിയർ മനസാക്ഷി, ഞാൻ വല്ലാത്ത പ്രശ്നത്തിലാണ്. സ്ഥാനാർത്ഥിയായത് കാരണം കുടുംബം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. വീട്ടിലെ സമാധാനം കിട്ടാത്ത സാഹചര്യമാണ്. രാജിവെക്കാൻ അനുവദിക്കണം എന്ന് ദേവിക ഒപ്പ്. മനസാക്ഷിയോട് പറയാൻ മടി. നീ വിചാരിച്ചാ മാറാം.
പറ്റില്ലമ്മേ, ഇനി ഞാനങ്ങനെ വിചാരിക്കില്ല.
കൂടെ നിന്നവരെ വഞ്ചിച്ചിട്ട് എന്റെ തീരുമാനം നടപ്പാക്കാൻ വയ്യ.
എന്നാ സ്ഥാനാർത്ഥി ചെല്ല്, നാട്ടിലിറങ്ങി നടന്ന് 10 വോട്ട് പിടിക്ക്. ഇവിടെ നാടകം വേണ്ട.
എന്താ അമ്മ?
നിന്നോട് ഇറങ്ങി പോവാനാ പറഞ്ഞത്.
ഞാൻ പുറത്തുണ്ടാവും. അമ്മ ഡിസ്ചാർജ് ആയിട്ടേ പോവൂ. ഞാൻ ഭക്ഷണം എടുത്തു തരുന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ഞാൻ രജനി ചേച്ചിയോട് പറയാം.
നന്ദ, നന്ദ, മാഡത്തിന് എങ്ങനെയുണ്ട്? ഡിസ്ചാർജിന്റെ കാര്യം വല്ലതും പറഞ്ഞോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ആ, ഞാൻ പാർട്ടി ഓഫീസ് വരെ ഒന്ന് പോയതാ.
ഗിരീഷേട്ടാ എവിടെ പോയതാ?
ടീച്ചേഴ്സിന്റെ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു, ജസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ടങ്ങ് ഇറങ്ങി. സർ, KDF തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ പോവാ. തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ കമ്മിറ്റികളൊക്കെ നിലവിൽ വന്നു. നിയോജകമണ്ഡലം കൺവീനറിന്റെ ചാർജ് എനിക്കാ.
ആഹാ,
സത്യം പറഞ്ഞാ ഞാൻ ആ ചുമതല മറ്റാരെങ്കിലും ഏൽപ്പിക്കാൻ നിർബന്ധം പിടിച്ചതാ. പക്ഷേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു.
എന്തിനാ ഗിരീഷ് ഒഴിഞ്ഞു മാറുന്നത്? പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകനല്ലേ ഗിരീഷ്. പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ ഏറ്റെടുക്കണം.
അതെ ഗിരീഷേട്ടാ, അമ്മയ്ക്ക് ഗിരീഷേട്ടനെ പോലെ കൃത്യതയുള്ള ഒരാളിനെ തന്നെ ആവശ്യം. നേരായ വഴി വിട്ട് കാര്യങ്ങൾ പോവില്ലല്ലോ.
ഗിരി, ഇങ്ങനെ ഒരു പദവിയിൽ വരുന്നതൊക്കെ നല്ലത് തന്നെയാ. പക്ഷേ എല്ലാം കൂടി ഒരു മനപ്രയാസം. നമ്മുടെ കുടുംബം തന്നെ KDFും VDFുമായി മാറിയതുപോലെ.
തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
എങ്ങനെയൊക്കെ സംഭവിക്കുന്നു? പാർട്ടി വൈരാഗ്യം അമ്മയോട് തീർത്ത കണ്ടില്ലേ? ഇനി എന്തൊക്കെ രീതിയിലാ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്?
ചേച്ചി പലവട്ടം പറഞ്ഞ കാര്യങ്ങളല്ലേ ഇതൊക്കെ.
നമ്മുടെ അമ്മയെ തല്ലേ വിഷയ. എത്ര വട്ടം പറഞ്ഞാലും സമാധാനം കിട്ടോ?
ശരി ശരി, മതിയാക്ക്. നീ വാ, മാഡത്തെ ഒന്ന് കണ്ട് കാര്യം പറയണം. നന്ദ വാ.
രജനി ചേച്ചിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്.
കുടുംബത്തിൽ മൊത്തത്തിലൊരു താളം തെറ്റലുണ്ട്. പ്രഭ മത്സരിക്കുന്നതും പിന്മാറുന്നതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മുടെ വീട്ടിൽ സമാധാനം വേണം. പക്ഷേ മോള് കൊടുത്ത നോമിനേഷൻ പിൻവലിച്ചുകൊണ്ടാവരുത്. അതെനിക്ക് നിർബന്ധമാണ്.